നമസ്കാരം. 27 നക്ഷത്രങ്ങൾ, 27 നക്ഷത്രങ്ങൾക്ക് വൃക്ഷങ്ങൾ, മൃഗങ്ങൾ, പക്ഷികൾ എന്തിനു വേണ്ടിയിട്ടായിരിക്കും എന്നുള്ളൊരു ചിന്തയുണ്ട്. തീർച്ചയായിട്ടും എൻവിറോൺമെൻറ്റ് പ്രൊട്ടക്ഷൻ തന്നെയാണ്. പല ഭാഗത്തും ഇന്ന് ഇന്ത്യയിൽ ഓരോ നക്ഷത്രത്തിനും അതിൻ്റേതായ വൃക്ഷമുണ്ട്. കേരളത്തിൽ സുപരിചിതമാണ്. പക്ഷേ നാം ഏവരും അവരവരുടെ നക്ഷത്രത്തിൻ്റെ വൃക്ഷങ്ങൾ വെച്ച് പിടിപ്പിക്കുന്നുണ്ടോ എന്ന ചോദ്യം വളരെ വിരളമാണ്. ചെയ്യുന്നവർ വളരെ തുലോം തുച്ഛമാണ്. അവരവരുടെ ജന്മവൃക്ഷം നട്ടുകഴിഞ്ഞാൽ എന്താണ് ഫലം, എന്തിനു വേണ്ടിയിട്ടായിരിക്കും ഈ നക്ഷത്രത്തിനെ വൃക്ഷവുമായിട്ട് ഘടിപ്പിച്ച് വെച്ചിരിക്കുക എന്നുള്ളതാണ്. പാപഫലം, ദുഷ്കർമ്മഫലം നീങ്ങും എന്നുള്ളതാണ് വസ്തുത. ഒരു രൂപ ചെലവില്ല. ഇനി 10 15 രൂപ കൊടുത്തു കഴിഞ്ഞാൽ അവരവരുടെ നക്ഷത്ര വൃക്ഷത്തിൻ്റെ തൈകൾ കിട്ടും. എല്ലാ നഴ്സറിയിലും ലഭ്യമാണ്. സാധിക്കുന്ന പക്ഷം ഏവരും അവരവരുടെ ജന്മ നക്ഷത്രത്തിന് പറഞ്ഞിട്ടുള്ള വൃക്ഷങ്ങൾ വെച്ച് പിടിപ്പിക്കുക. അതൊരു യജ്ഞമായിട്ട് തന്നെ ശീലിക്കുക. പഞ്ചമഹായജ്ഞങ്ങളിൽ ഭൂതയജ്ഞം പറഞ്ഞിട്ടുണ്ട്. ആ ഭൂതയജ്ഞത്തിൽ ഉൾപ്പെടുന്നതാണ് അവരവരുടെ നക്ഷത്ര വൃക്ഷ പരിപാലനം. അവരവർക്ക് പറഞ്ഞിട്ടുള്ള നക്ഷത്ര വൃക്ഷത്തെ മുറിക്കരുത്, ഒരു രീതിയിലും അതിനെ വേദനിപ്പിക്കരുത്. തീർച്ചയായിട്ടും ആ മരങ്ങൾ, വൃക്ഷത്തൈകൾ വെച്ച് പിടിപ്പിക്കുക. ഇനി വീട്ടിൽ സ്ഥലമില്ലല്ലോ, ഞാൻ എവിടെയാണ് നടേണ്ടത് എന്നൊരു ചോദ്യമായിട്ട് ചിലർ വരാം. അവർക്ക് വേണ്ടിയിട്ടുള്ളതാണ് ഭൂമിയിൽ എവിടെയായാലും മതി, നമുക്ക് വെച്ച് പിടിപ്പിക്കാം. വീട്ടിൽ തന്നെ ചെറിയ ഒരു പ്ലാസ്റ്റിക് കവറിലോ ചെടിച്ചട്ടിയിലോ മറ്റോ വെച്ച് പിടിപ്പിച്ച ശേഷം കുറച്ച് കാലത്തിന് ശേഷം അത് മാറ്റി നടാവുന്നതാണ്. ഉദാഹരണത്തിന് നമുക്ക് കൂവളം എടുക്കാം. കൂവളം വെച്ച് പിടിപ്പിക്കുന്നു, 10-15 ചെടിച്ചട്ടികളിൽ വെച്ച് പിടിപ്പിക്കുന്നു. ഒരു ഉദ്ദേശം നല്ല 1-2 അടി 3 അടി പൊക്കം വന്ന ശേഷം അതിനെ ശിവക്ഷേത്രത്തിലേക്ക്, ഏതെങ്കിലും ശിവൻ്റെ ക്ഷേത്രത്തിൽ കൊണ്ട് മാറ്റി നടുകയാണ്. ഒന്ന് ആലോചിച്ച് നോക്കുക, ആ കൂവള വൃക്ഷം വിൽവം എന്ന് പറയും, ഏകവിൽവം ശിവാർപ്പണം. അപ്പോൾ അതിൽ നിന്ന് വരുന്ന ഇലകളെല്ലാം തന്നെ വിൽവ വൃക്ഷത്തിൻ്റെ കൂവളത്തിൻ്റെ ഇലകൾ ശിവന് സമർപ്പിക്കുകയാണ്. ആ ക്ഷേത്രത്തിലേക്കുള്ള പൂജയ്ക്കുള്ള ആവശ്യമായ വിൽവം അതിൽ നിന്ന് എടുക്കുവാൻ സാധിക്കും. അപ്പോൾ ആ മരം വെച്ച ആൾ അദ്ദേഹത്തിന് എത്ര പുണ്യമാണ് ലഭിച്ചിട്ടുണ്ടാകുക എന്ന് സ്വയം ചിന്തിക്കുക. അതുപോലെ തന്നെ നമ്മുടെ വീടിൽ ഇന്ന് ഫ്ലാറ്റായി ഒരുപാട് സ്ഥലത്ത് ഫ്ലാറ്റുണ്ട്. ഞാൻ എവിടെയാണ് വൃക്ഷത്തൈകൾ നടുക എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കാട്ടിൽ പോയി നടാൻ പറ്റും. ഇനി കാട്ടിലേക്ക് പോകണോ എന്നുള്ളതാണ് വസ്തുത. അങ്ങനെയല്ല ഉദ്ദേശിച്ചത്. എവിടെ സ്ഥലമുണ്ടോ പബ്ലിക്കായിട്ടുള്ള പ്ലേസസ്, പാർക്ക്, ഇല്ലെങ്കിൽ സ്കൂൾ ഗ്രൗണ്ടിൻ്റെ വശങ്ങളിൽ, ഏതെങ്കിലും ഓഫീസിൻ്റെ വശങ്ങളിൽ, അവിടെ എല്ലാം തന്നെ നമുക്ക് സ്പേസ് ഉണ്ട്. ഏവരും ഒന്ന് ചിന്തിച്ചാൽ മതി. അവരവർക്ക് പറഞ്ഞിട്ടുള്ള നക്ഷത്ര വൃക്ഷങ്ങൾ നടണം എന്നുള്ള ഒരു ചിന്ത മതി. ബാക്കിയുള്ളത് താനേ ഭവിച്ചുകൊള്ളും. ആദ്യം വേണ്ടത് ചിന്തയാണ്, തുടക്കമാണ്. ആ തുടക്കം നമുക്ക് ലഭിക്കണം എന്നുള്ളതാണ്. അങ്ങനെ ഓരോരുത്തരും അവരവരുടെ ജന്മനക്ഷത്രത്തിൽ അവരവർക്ക് പറഞ്ഞിട്ടുള്ള വൃക്ഷങ്ങൾ നട്ട് പരിപാലിച്ചു പോരുന്നതാകയാൽ ഇവിടെ ഇനി എൻവിറോൺമെൻറ്റ് പ്രശ്നം ഉണ്ടാകുമോ എന്നുള്ളതാണ് ചിന്ത. പിന്നെ വരില്ല. കാരണം അത്രത്തോളം വൃക്ഷങ്ങൾ നടപ്പെടും എന്നുള്ളതാണ്, നട്ട് പരിപാലനം ചെയ്യപ്പെടും. ഇത് എവിടെ ലഭ്യമാണ്? ഗൂഗിളിൽ ചെന്ന് നോക്കിയാൽ മതി. അവരവരുടെ നക്ഷത്രത്തിന് അനുസരിച്ചിട്ടുള്ള വൃക്ഷത്തെക്കുറിച്ച് ഗൂഗിൾ ചെയ്താൽ മതി, അപ്പം തന്നെ ലഭിക്കും. ഇനി പല വൃക്ഷങ്ങളും വൃക്ഷത്തൈകളും ലഭിക്കാതെ വരാം. ഉദാഹരണത്തിന് കരിമരം എവിടെയാണ് ലഭിക്കുക? ഇനി അതും അന്വേഷിച്ച് പോണ്ടേ എന്നുള്ളതാണ് ചോദ്യം. ഇനി അവരവർക്ക് പറഞ്ഞിട്ടുള്ളത് ലഭിച്ചിട്ടില്ലെങ്കിൽ അനുജന്മ നക്ഷത്രത്തിന് പറഞ്ഞിട്ടുള്ള നക്ഷത്ര വൃക്ഷങ്ങൾ സ്വീകരിക്കാം. അശ്വതി, മകം, മൂലം എന്നുള്ളതൊരു ഗ്രൂപ്പാണ്. ഭരണി, പൂരം, പൂരാടം എന്നുള്ളത് ഗ്രൂപ്പാണ്. കാർത്തിക, ഉത്രം, ഉത്രാടം എന്നുള്ള ഗ്രൂപ്പാണ്. അവരവരുടെ നക്ഷത്ര വൃക്ഷങ്ങൾ ലഭ്യം അല്ലാത്ത പക്ഷം അനുജന്മ നക്ഷത്രത്തിൻ്റെ വൃക്ഷങ്ങൾ വാങ്ങിച്ച് നട്ട് പരിപാലിക്കുക. ഇതൊരു പുണ്യപ്രവൃത്തിയാണ്. ഗാർഡനിങ് ആയിട്ട് ഇതിനെ കൂട്ടാം. നമ്മൾ മണ്ണുമായിട്ട് കുറച്ച് ഇടപഴകും, കൈ മണ്ണിലേക്ക് പതിയും, തദ്വാര ആരോഗ്യം വരും എന്നിങ്ങനെ കുറേ കാര്യങ്ങൾ ഇതുമായിട്ട് അസോസിയേറ്റ് ചെയ്ത് മുന്നോട്ട് പോകുവാൻ സാധിക്കും, ഇല്ലെങ്കിൽ അസോസിയേറ്റ് ചെയ്ത് ചിന്തിക്കുവാൻ സാധിക്കും. മാവ് നടുന്നത് മാങ്ങയ്ക്ക് വേണ്ടിയിട്ട് മാത്രമല്ല, അതിൻ്റെ വിറകിന് വേണ്ടിയിട്ടും കിളികൾക്ക് കൂട് കെട്ടുവാൻ വേണ്ടിയിട്ടും തണൽ ലഭിക്കുവാൻ വേണ്ടിയിട്ടും ഒരുപാട് കാര്യങ്ങൾ അതുകൊണ്ട് ഗുണമുണ്ട്. ഏവരും ചിന്തിക്കുക. നമസ്കാരം.